നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, നാടിന്റെ മുക്കിലും മൂലയിലും എത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലേലം വിളിക്കാൻ വേണ്ടി ചില ലീഗിന്റെ കുഞ്ഞ് മൂരികൾ വരുന്നുണ്ടെങ്കിൽ അവർക്ക് മറുപടി പറയാൻ വേണ്ടിയുള്ള കരുത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. നിങ്ങൾ ചില ആളുകൾ KMCCയുടെ ആളുകളാണ്, ചില ആളുകൾ വിദേശത്താണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണറിയോ വിദേശത്തേക്ക് പോയത്? നിങ്ങൾ വിദേശത്തേക്ക് പോയതിന്റെ കഥ നിങ്ങളുടെ രണ്ട് തലമുറയ്ക്ക് മുമ്പുള്ളവരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കണം. ഞാനൊരു ചരിത്രം പറയാം. 957 EMSന്റെ ഗവൺമെന്റിനെ കുറിച്ച് ലോക പ്രശസ്തനായിട്ടുള്ള സാമൂഹ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, നിങ്ങൾക്ക് ഈ പുസ്തകം ഒന്നും വായിച്ചിട്ട് വിവരമില്ലാന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞു തരാം. ആ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ട് അമർത്യ സെൻ 957 EMSന്റെ ഗവൺമെന്റിന്റെ ബാക്കി പത്രം എന്താണ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കേരളത്തിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക്, നാട്ടിൽ നിന്നും പ്രവാസ ലോകത്തേക്ക് ആളുകൾ ഇങ്ങനെ കയറിപ്പോകാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അതിന്റെ കാരണഭൂതനാരാണ്? അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം കൊടുത്ത ലോകം കണ്ട കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിട്ടുള്ള സഖാവ് EMSന്റെ നിയമമാണ് എന്നുള്ളത് അമർത്യ സെന്നാണ് രേഖപ്പെടുത്തിയത്. ഭൂപരിഷ്കരണ നയം നടപ്പിലാക്കി. എല്ലാവർക്കും പഠിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള എല്ലാ നിലയിലുള്ള സംവിധാനങ്ങളും അതിന്റെ ഭാഗമായിട്ട് നിയമം നടപ്പിലാക്കി. നമ്മുടെ നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങൾ അത് നിയമവിധേയമാക്കി. അപ്പോഴാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് ഭൂമി കിട്ടിയത്. ആ ഭൂമി പണയപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. വിദ്യാഭ്യാസമുണ്ടായി, അപ്പോൾ വിസയ്ക്ക് കാശുണ്ടായി. അങ്ങനെ പ്രവാസ ലോകത്തേക്ക് കുടിയേറ്റം നടന്നു. അതാണ് ഈ കേരളത്തിന്റെ പ്രവാസ ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രം. ആ ചരിത്രം അമർത്യ സെൻ മാത്രമല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പഴയ തലമുറയിൽപ്പെട്ട കാരണവന്മാരോട് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മാറ്റമുണ്ടായെന്ന് പറയാൻ വേണ്ടി കഴിയും. ഇത്തിരി പുത്തൻ പണവുമായി 4-2 മൊബൈൽ ഫോണും ഉണ്ടാകുമ്പോൾ ഒരു ചെറിയ ചെറിയ സ്റ്റുഡിയോ റൂമും ഉണ്ടാക്കി ഞങ്ങളെ അങ്ങോട്ട് എന്തെങ്കോ ചെയ്തു കളയാമെന്നാണ് വിചാരം. അത് മനസ്സിൽ വെച്ചാൽ മതി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ നടത്തുന്ന വളരെ മോശം പ്രചരണമുണ്ടല്ലോ, ആ പ്രചരണത്തെക്കുറിച്ച് വളരെ കൃത്യമായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഇവിടെ കഴിഞ്ഞ ദിവസം ഈ 3 ദിവസക്കാലമായി ഞങ്ങൾ മുന്നോട്ട് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഞങ്ങൾ പറഞ്ഞു കൊടുത്തത്, പറഞ്ഞു പഠിപ്പിച്ചത്, ഞങ്ങൾ ആത്മാർത്ഥതയോടുകൂടി അഭിമാനത്തോടുകൂടി പറയുന്നത് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസവും പശ്ചാത്തല മേഖലയിലും അതുപോലെ തന്നെ വീട് നിർമ്മാണത്തിലും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ അതിദരിദ്രമില്ലാത്ത നാടാക്കി മാറ്റുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ് ചെയ്തത്, ദേലമ്പാടിയിലെ പഞ്ചായത്ത് ഭരണസമിതി എന്താണ് ചെയ്തത് എന്നതിനെ കുറിച്ചാണ്.
ഓരോന്നായി എണ്ണി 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 പറയേണ്ട കാര്യമില്ല. കാരണം ഈ 3 ദിവസക്കാലമായി ദേലമ്പാടി പഞ്ചായത്തിലെ ഓരോ പ്രദേശത്ത് നിന്ന് വളരെ അഭിമാനത്തോടു കൂടി, ആത്മവിശ്വാസത്തോടു കൂടി പഞ്ചായത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഈ പഞ്ചായത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും ഞങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വളരെ കൃത്യമായി വിശദമായി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഈ ദേലമ്പാടി പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടെ ആർക്കെങ്കിലും സംശയമുണ്ടാവുമോ? ഇവിടെ സ്കൂളിന്റെ വികസനത്തെ കുറിച്ച് പറഞ്ഞില്ലേ? നമ്മുടെ നാട്ടിലെ ദേലമ്പാടിയും അടൂരും പാണ്ടിയും ഉൾപ്പെടെയുള്ള ഹൈസ്കൂളുകൾ, അതുപോലെ നിരവധിയായിട്ടുള്ള LP UP സ്കൂളുകൾ, ഗവൺമെന്റ് മേഖലയിലെ സ്കൂളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏതെല്ലാം തരത്തിലാണ്? ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടല്ലേ നമ്മുടെ സ്കൂളുകൾ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തുടങ്ങിയത്? നമ്മുടെ നാട്ടിലെ ലൈഫ് ഭവന പദ്ധതി ഇവിടെ നേരത്തെ ജയരായിട്ട് പറയാൻ വിട്ടുപോയി. ലൈഫ് ഭവന പദ്ധതി 5 ലക്ഷത്തിലേക്ക് ഈ കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് വീട് കൊടുക്കുന്ന പദ്ധതിയായി ലൈഫ് ഭവന പദ്ധതി മാറി. അതിന്റെ ഗുണം ദേലമ്പാടിയിൽ ഉണ്ടായിട്ടില്ലേ? അതിന്റെ നേട്ടം നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്കുണ്ടായിട്ടില്ലേ? നോക്കൂ, നിങ്ങളുടെ മുന്നണി കോൺഗ്രസും ലീഗും എല്ലാം ചേർന്ന മുന്നണി 2016 വരെ ഈ കേരളം ഭരിച്ചില്ലേ? ആ സമയത്ത് ഈ ദേലമ്പാടി പഞ്ചായത്തിൽ ഒരാൾക്കെങ്കിലും ഗവൺമെന്റ് മേഖലയിൽ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞോ? ആകെ 3700 വീടുകളാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 5 വർഷം കൊണ്ട് ലീഗുകാരെ കോൺഗ്രസുകാരെ നിങ്ങൾ എഴുതി വെച്ചോ ഈ കേരളത്തിൽ കൊടുത്തെങ്കിൽ ഞങ്ങളുടെ പിണറായിയുടെ ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ കേരളം ഭരിക്കുമ്പോൾ 5 ലക്ഷം വീടുകളാണ് കേരളത്തിൽ കൊടുത്തത്. ആ കൊടുത്തതിന്റെ പങ്ക് ഈ ദേലമ്പാടി പഞ്ചായത്തിലുമുണ്ട്. നമ്മുടെ നാട്ടിൽ ചില ഗതാഗത സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഫോട്ടോകളിട്ട് ചില പോസ്റ്റുകൾ ഇടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പഞ്ചായത്താണ് ദേലമ്പാടി പഞ്ചായത്ത് എന്ന്. ഇവിടെ കാസർഗോഡ് ലീഗുകാർ ഭരിക്കുന്ന ചില പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്തുകളുടെ പേരെടുത്ത് ഞാൻ പറയണോ? ഈ കാസർഗോഡ് മുനിസിപ്പാലിറ്റി കാലാകാലങ്ങളായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഈ കേരളത്തിലെ ഏറ്റവും മോശം വികസനവും പ്രവർത്തനങ്ങളും നടക്കുന്ന ഏറ്റവും അഴിമതി നിറഞ്ഞ മുനിസിപ്പാലിറ്റി അത് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയാണ്. ഈ കേരളത്തിലെ ഏറ്റവും മോശം ഒരു പഞ്ചായത്തുണ്ട്. ഇപ്പോ നാഷണൽ ഹൈവേ ഊരാളുങ്കൽ നമ്മുടെ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം ഏറ്റവും മനോഹരമായി ഉപ്പള വഴി ഇപ്പോൾ ഇങ്ങോട്ട് ആ റോഡ് ഉപ്പളയുടെ മുകളിലൂടെ ആയതുകൊണ്ട് ആ ദുർഗന്ധം സഹിക്കണ്ട. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളെല്ലാം ഇരിക്കുന്ന DPC യോഗത്തിൽ ഒരു ദിവസം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി യോഗം നടത്തി. എന്നിട്ട് പറഞ്ഞു, കേരളത്തിലെ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപമാനമുണ്ടാക്കുന്ന ഒരു പഞ്ചായത്ത് ഈ കേരളത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. അത് കർണാടകത്തിൽ ഇങ്ങോട്ട് വരുമ്പോൾ കേരളം എത്തി എന്ന് സൂചിപ്പിക്കുന്ന ചീഞ്ഞ നാറ്റമുണ്ടാകുന്ന ഒരു പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്തിന്റെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഭരിക്കുന്ന മംഗൽപാടി പഞ്ചായത്താണ്. അപമാനകരമാണെന്നാണ് അന്ന് മന്ത്രി പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പ്രിയപ്പെട്ട ലീഗുകാരെ, ആ പഞ്ചായത്ത് കാലാകാലങ്ങളായി നിങ്ങളാണ് ഭരിക്കുന്നത്. ആ പഞ്ചായത്തിന്റെ സ്ഥിതി നിങ്ങൾ പരിശോധിച്ചു നോക്ക്. ഇതാ നമ്മുടെ നാട്ടിലൊരു പഞ്ചായത്തുണ്ട്, എന്റെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള കുമ്പളാജ ഗ്രാമപഞ്ചായത്ത്. ഈ കേരളത്തിൽ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാവനാപരമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാത്ത, പദ്ധതി പണം പോലും കൃത്യമായി ചെലവഴിക്കാത്ത, നമ്മുടെ നാട്ടിലെ കർഷകരെ സഹായിക്കുന്ന ഒരു പദ്ധതി പോലും നടപ്പിലാക്കാൻ വേണ്ടി കഴിയാത്ത ഒരു പഞ്ചായത്താണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഭരിക്കുന്ന കുമ്പളാജ പഞ്ചായത്ത്. ചെങ്കള പഞ്ചായത്തിന്റെയും കുമ്പള പഞ്ചായത്തിന്റെയും സ്ഥിതി നിങ്ങൾക്കറിയാമല്ലോ. ഇവർ ദേലമ്പാടി പഞ്ചായത്തിന്റെ മേലേക്ക് കുതിര കയറാൻ വേണ്ടി വരിക. കുമ്പള പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സെക്രട്ടറി ഒരു പരാതി മന്ത്രിക്ക് കൊടുത്തില്ല. എന്താ കൊടുത്തത്? പ്രസിഡന്റ് വനിത. പക്ഷെ പ്രസിഡന്റിന്റെ കസേരയ്ക്ക് അടുത്ത് പണ്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ സംവരണം എല്ലാം ഉണ്ടാവുന്ന കാലത്ത്. പക്ഷെ ഈ 2025 ഉണ്ടാവുന്ന ആ സമയത്തും ആ കുമ്പള പഞ്ചായത്ത് ഭരിക്കുന്നത് പ്രസിഡന്റ്, പക്ഷെ ഭരണം നടത്തുന്നത് മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഭർത്താവ്. കണ്ടില്ലേ? അതിന്റെ പേരിൽ ആ സെക്രട്ടറിയെ തല്ലാൻ വേണ്ടി പോയത്. ഇതുപോലൊരു നാറിയ ഭരണം നമ്മുടെ ഈ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? കുമ്പള പഞ്ചായത്ത് പോലെ. ആ കുമ്പള പഞ്ചായത്തിൽ ഇവിടെ പറഞ്ഞു അഴിമതി നടത്തുന്നവർ ആര്? ദേലമ്പാടി പഞ്ചായത്തിലെ പ്രസിഡന്റ് ഭരണസമിതി നിങ്ങൾക്ക് വെല്ലുവിളിക്കുക. ലീഗിന്റെ നേതാക്കന്മാരെ ഒളിഞ്ഞിരുന്നും മറഞ്ഞിരുന്നും സോഷ്യൽ മീഡിയ എഴുതിക്കൊണ്ടിരിക്കുന്നവരെ വെല്ലുവിളിക്കുക. നിങ്ങൾ ഈ ദേലമ്പാടി പഞ്ചായത്തിലെ നടത്തിയ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരഞ്ച് ചില്ലി പൈസയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിവുമായിട്ട് വാ, ഞങ്ങളതിന് മറുപടി പറയാം. ഇത് പറയാൻ വേണ്ടി കഴിയോ? പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരുമെല്ലാം എന്താ പറഞ്ഞു പറഞ്ഞാൽ കക്കുക, മുക്കുക, നക്കുക നിങ്ങളുടെ പണിയാ. ആ പണിയാണ് കുമ്പളിയിൽ എടുത്തത്. അതുകൊണ്ടാണ് സെക്രട്ടറിയെ തല്ലാൻ വേണ്ടി പോയത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി കഴിയുമോ? എന്നിട്ട് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കുക, ബസ് സ്റ്റാൻഡിനേക്കാളും വലിയ ബോർഡ് ഉണ്ടാക്കുക, ആ ബോർഡിൽ ഇവരുടെ എല്ലാം ഫോട്ടോ വെക്കുക, അല്ലേ പ്രസിഡന്റ്? ചർച്ചയായില്ലേ നമ്മുടെ നാട്ടിൽ? ഇതുപോലത്തെ നാറിയ പണിയൊന്നും ദേലമ്പാടി പഞ്ചായത്ത് എടുത്തില്ലല്ലോ. അപ്പൊ ദേലമ്പാടി പഞ്ചായത്ത് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും നടത്തും. നമ്മുടെ നാട്ടിൽ എന്താ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ജയരായിട്ട് ചോദിക്കാൻ എന്താണ് ഈ 3 ദിവസം ഈ ജാഥയുടെ കാരണം? ഞാൻ പറഞ്ഞു 3 ദിവസമല്ല, 5 ദിവസം വേണം എല്ലാ സ്ഥലത്തും എത്താൻ. കാരണം എന്താ, ഇതിങ്ങനെ വനവും അതുപോലെ തന്നെ നാടും ഇടകലർന്ന സ്ഥലമാണ്. സ്വാഭാവികമായിട്ടും ചാമക്കൊച്ചി മുതൽ അങ്ങ് ഊജമ്പാടി വരെയുള്ള പ്രദേശമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിസ്തീർണമുണ്ട്. സ്വാഭാവികമായിട്ടും വനത്തിനുള്ളിലൂടെ റോഡുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കൺകറന്റ് ലിസ്റ്റിലാണ്. ആ വനനിയമം എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഫണ്ടുണ്ടെങ്കിലും റോഡുകൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ആർജവമുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി, ആ പഞ്ചായത്ത് ഭരണസമിതിയെ സഹായിക്കുന്നതിന് വേണ്ടി ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിയുന്ന ഉദുമ മണ്ഡലത്തെ പ്രതികരിക്കുന്ന MLA-മാർ, ഇവരുടെ എല്ലാം കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായി ദേലമ്പാടി പഞ്ചായത്തിൽ ഗതാഗത സൗകര്യങ്ങൾ എത്രത്തോളം കഴിഞ്ഞ ഒരു 10-15 വർഷത്തിനുള്ളിൽ മാറ്റം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 9 വർഷത്തിനുള്ളിൽ മാറ്റം വന്നിട്ടുണ്ട്.